ഇന്നിപ്പോൾ നിർണായക RJD യോഗം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. വിവാദ ബ്രൂവറിയോടുള്ള എതിർപ്പ് ശക്തമാക്കിയിരിക്കുകയാണ് rashtriya janatadal. മദ്യാസക്തി കൂട്ടുന്ന നയത്തോട് യോജിക്കാനാകില്ല എന്നാണ് നേതാക്കൾ പറഞ്ഞത്. ബ്രൂവറി LDFൽ ചർച്ച ചെയ്തിട്ടില്ലെന്നും പദ്ധതി അംഗീകരിക്കില്ല എന്ന് കൂടിയാണ് RJD സംസ്ഥാന സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ് പറഞ്ഞത്. ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
കേരളത്തിൽ ഈ മദ്യാസക്തി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റീസണബിൾ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തേണ്ടതിന് പകരം കൂടുതൽ അതിനെ ഉദാരമാക്കുന്ന നയങ്ങളോട് ഒരു ഗാന്ധിയൻ മൂവ്മെൻറ്റ് എന്നുള്ള നിലയിൽ, ഗാന്ധിയൻ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടിക്ക് തീരെ യോജിപ്പില്ല. എന്നാൽ ഈ എക്സൈസ് പോളിസി LDFൽ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്യാത്ത ഒരു എക്സൈസ് പോളിസിയുടെ അടിസ്ഥാനത്തിൽ അത് നേരെ ക്യാബിനറ്റിലേക്ക് പോവുകയും തുടർന്ന് മന്ത്രിതല തീരുമാനം എടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സ്വീകാര്യമല്ല.
റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, ഏതായാലും നിലപാട്, ബ്രൂവറിയിൽ നിലപാട് കടുപ്പിക്കുകയാണ്, എതിർപ്പ് ശക്തമാക്കുകയാണ്, അത് പിൻവലിക്കണം എന്നതാണല്ലോ ആവശ്യമായി ഉയർന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് LDFൽ ഇവർ ഉന്നയിക്കാൻ പോകുന്നത്?
വിനിത, ബ്രൂവറി വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ ഷാർപ്പായി നിലപാടെടുത്ത ആദ്യ രാഷ്ട്രീയ പാർട്ടി, LDFിലെ കക്ഷി എന്ന നിലയിൽ ആദ്യ രാഷ്ട്രീയ പാർട്ടി RJD ആണെന്ന് പറയാം. CPI ഇതിൽ തുടക്കം മുതൽ എതിർപ്പുന്നയിക്കുന്നുണ്ടെങ്കിലും അവർ ലേഖനത്തിലൂടും മറ്റും അത് പറയാനാണ് ശ്രമിച്ചത്. RJD ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകരുത് എന്നതാണ് സർക്കാരിനോടും LDFനോടും ആവശ്യപ്പെടുന്നത്. ഇത് LDFിൻ്റെ നയമനുസരിച്ചുള്ള ഒരു പദ്ധതിയാണെങ്കിൽ ആദ്യം LDF യോഗത്തിൽ ഇതൊരു ഡ്രാഫ്റ്റായി വരികയും അതിൻ്റെ പുറത്ത് ചർച്ച നടത്തുകയും പിന്നീട് അനുമതി കൊടുക്കുകയും ചെയ്യുന്നതാണ് രീതി. അങ്ങനെ വരാത്തിടത്തോളം കാലം ഇത് LDFിൻ്റെ ഒരു പദ്ധതിയാണ് എന്ന് പറയാൻ പറ്റില്ല എന്നതാണ് RJDയുടെ സെക്രട്ടറി ജനറലായ വർഗീസ് ജോർജ് പറഞ്ഞത്. ഒരു കമ്പനിയും എക്സൈസ് മന്ത്രിയും തമ്മിൽ വരുന്ന കരാറിനെ ഞങ്ങൾ എന്തിനു അനുകൂലിക്കണമെന്ന് അദ്ദേഹം ചോദിച്ചു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ അടിയന്തരമായി LDF യോഗം വിളിച്ചു ചേർക്കണമെന്ന് വർഗീസ് ജോർജ് പറയുന്നു. ആ യോഗം വിളിച്ചു ചേർത്ത് അതിനുശേഷം അതിനകത്ത് ചർച്ച നടത്തിയതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോകാവൂ. അതിന് അദ്ദേഹം ഉദാഹരണം പറഞ്ഞത്, ഈ വെള്ളക്കരം കൂട്ടുന്ന സമയത്ത് ആ കൺസേൺ മന്ത്രി അതുമായി ബന്ധപ്പെട്ട ഡ്രാഫ്റ്റ് യോഗത്തിൽ വെച്ചു, അതിൽ ചില മാറ്റങ്ങൾ വരുത്തി അത് പ്രഖ്യാപിച്ചു. ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്താണ് ചാർജ് വർധനവുണ്ടായത്. ആ സമയത്തും അതും LDF യോഗത്തിൽ വന്നു, ചർച്ച ചെയ്തു, തീരുമാനിച്ചു. അത്തരം കാര്യങ്ങളൊന്നും ഇതിനകത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ പദ്ധതിയെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന നിലപാട് വളരെ ഷാർപ്പായി RJD എടുത്തിരിക്കുന്നു. വിനീത.
ശരി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഇനി എങ്ങനെയാണ് LDFൽ ഇത് ചർച്ചയാകുന്നത് എന്നറിയണം. RJDക്ക് പിന്നാലെ നേരത്തെ ചെറിയ തോതിൽ എതിർപ്പൊക്കെ ഉയർത്തിയ, അല്ലെങ്കിൽ പരോക്ഷമായി തന്നെ എതിർപ്പൊക്കെ ഉയർത്തിയ CPI എന്ത് നിലപാടാണ് എടുക്കാൻ പോകുന്നത് എന്നുൾപ്പെടെ അറിയണം. എങ്ങനെയാണ് RJDയെ അനുനയിപ്പിക്കാൻ പോകുന്നത് എന്നുകൂടി കാത്തിരുന്ന് കാണാം. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക്.